bigboss six തുടങ്ങിയിട്ട് ആദ്യ ദിവസം തന്നെ ഇപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എല്ലാവരും ഗെയിം വളരെയധികം പ്ലാൻ ചെയ്തിട്ടാണ് വന്നിക്കണേന്ന് മനസ്സിലാക്കാം. ഗെയിം പ്ലാനോട് കൂടി വന്ന കാരണം ഫസ്റ്റ് ഡേ തന്നെ എല്ലാവരും തമ്മിൽ അടിയുടെ പൊടിപൂരമാണ്. ഫസ്റ്റ് തന്നെ ജാൻമണിയുടെ ഒരു തെറ്റ് പറ്റി. സിഗരറ്റിന് ലൈറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സോ സിഗരറ്റ് വലിക്കാൻ വേണ്ടി അടുക്കളയിൽ പോയിട്ട് ഗ്യാസിൽ നിന്നും കത്തിച്ചു. എന്നിട്ട് സിഗരറ്റ് വലിച്ചു. ഇത് കണ്ട രതീഷ് അതിനെ ചോദ്യം ചെയ്യുകയും ജാൻമണിയെ എമ്പരക്ക് ചീത്ത പറയുകയും ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷം ജാൻമണിയുടെ കൂട്ടക്കരച്ചിലാണ് അവിടെ കാണുന്നത്. എല്ലാവരും ജാൻമണിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. നീ വിഷമിക്കണ്ട, ലൈറ്റർ തരാത്തതുകൊണ്ടല്ലേ നിനക്കങ്ങനെ സംഭവിച്ചത് എന്നിങ്ങനെയുള്ള രീതിയിലാണ് ജാൻമണിയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണത്. പക്ഷേ രതീഷ് നീ കാരണം ഞങ്ങളുടെ പതിനെട്ട് പേരുടെ ജീവിതമാണ് പോണ്ടത് എന്നിങ്ങനെ പറഞ്ഞിട്ട് രതീഷ് വലിയൊരു സീൻ ഉണ്ടാക്കുകയാണ് അവിടെ ചെയ്തത്. എന്തായാലും എല്ലാവരും bigboss six അടിയുടെ പൊടി പൂരമാക്കാനാണ് വന്നിരിക്കുന്നത് എന്ന് ഉറപ്പി.